ട്രെയിൻ നമ്പറൊന്നും തന്നില്ല, ഒന്നുമില്ല.
ഈ വണ്ടി അവരെടുത്തു, ശരി, പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഒരാൾ അതിൽ പിന്നെ ഫോൺ എടുത്തു, ഹോസ്പിറ്റലിൽ വിളിച്ചു, പറഞ്ഞു ഞങ്ങൾ അവരെ നമ്പർ അറിയാം, തപ്പിയെടുത്ത് അവരെന്തോ അവർക്കറിയാമെന്ന് തോന്നുന്നു, ആ നമ്പർ പേരൊക്കെ വെച്ചിട്ട് നെറ്റി സെർച്ച് ചെയ്ത് നമ്പർ എടുത്തു, വിളിച്ചു പറഞ്ഞു ഇതുപോലെ വളരെ എമർജൻസി ആയിട്ട് ഞങ്ങൾ ഒരാളിനെയും കൂടി വരുന്നുണ്ട്, അവിടെ സ്ട്രെച്ചറൊക്കെ തയ്യാറാക്കണമെന്ന് പറഞ്ഞു. അവർ പിന്നെ അത് തന്നെ അത് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, അങ്കിൾ പോ ഞാൻ പറഞ്ഞു ഞാൻ പോലീസ് ബന്ധപ്പെട്ടുണ്ട്, ആ നമ്പർ ചോദിച്ചു. ആ എൻ്റെ ഫോണിൽ നിന്ന് ആ നമ്പറിൽ പോലീസിനെ അവർ വിളിച്ചു. അവർ പറഞ്ഞു ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഞങ്ങൾ അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, ഇന്ന ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞു. എല്ലാം വളരെ സഡനായിട്ട് അവർ ആ ഡിസിഷൻ മേക്കിംഗ്, അവരുടെ കോർഡിനേഷൻ, അവരുടെ ആ പ്രസൻസ് ഓഫ് മൈൻഡ്, വാ, എനിക്കത് പറയാൻ പറ്റില്ല.
ഏറ്റവും പ്രധാനം ആ നിലക്ക് ശരിക്കും വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഒരു ശാരീരിക അസ്വ അസ്വസ്ഥത വന്ന ഒരാളുടെ അവസ്ഥ, ആ ഒരു അവസ്ഥയിൽ കണ്ടറിഞ്ഞ് അതിനൊരു മാർഗം സ്വീകരിക്കുക എന്നുള്ളതാണ് ഇതിൽ പിന്നെ പരാമർശിച്ചൊരു വിഷയം അല്ലേ?
അതെ.
ശരിക്ക് ഒരാൾ വാഹനം ഓടിച്ച്, നമ്മളൊക്കെ വാഹനം ഓടിക്കുമ്പോൾ ശാരീരികമായൊരു അസ്വസ്ഥത വരുമ്പോഴുണ്ടായാലൊരു അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ് അല്ലേ?
ഉം.
മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ടത് എനിക്ക് കേട്ടപ്പോൾ തോന്നിയത്, അതുവഴി പിന്നെ നടന്നു വന്ന വിദ്യാർത്ഥികളാണ് അല്ലേ? ഒരു കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസാണ് എന്ത് ചെയ്യണത്, അതിൽ ഇടപെടണത്.
ഉം.
അവരുടെ ആ ഇട ഇടപെടാനുള്ള ആ വലിയ മനസ്സും ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സംഗതിയും ശരിക്കും നമ്മൾ എന്ത് ചെയ്യേണ്ടത് ഇവിടെ ഒരു തുലനപ്പെടുത്തേണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും. അതായത് നന്മയുള്ളൊരു ലോകം അല്ലേ നമ്മൾ സാധാരണ പറയാറുണ്ട്. നമ്മൾ കുറച്ച് മുമ്പ് വാ- വായിച്ചോ എന്തോ എന്ന് സൂചിപ്പിച്ച് തോന്നുന്നുണ്ട്. അതായത് കുട്ടികൾക്ക് ആണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് നമ്മളെ ഫീഡ്ബാക്കിൽ നമ്മൾ വായിച്ചു അല്ലേ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു വിനയമല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കണം ഹെൽപ്പ് ചെയ്യണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഇല്ല എന്ന് നമ്മളൊക്കെ അഭിപ്രായപ്പെടുന്നൊരു കാലത്തും ഇത്തരം വിദ്യാർത്ഥികളും കുട്ടികളും ഒക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ആശ്വാസകരമാണ്.
ആ
അതോടൊപ്പം തന്നെ സാധാരണ ഇതുപോലത്തെ പല സംഭവങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോൾ വാഹനം ഇങ്ങനെ ഈ ദേഹാസ്വസ്ഥ ഇതൊക്കെ ഉണ്ടായിട്ട് പലപ്പോഴും പല സ്ഥലത്ത് പോയി നിയന്ത്രണം വിട്ട് വണ്ടി ഇടിക്കുന്നതും അല്ലേ, അങ്ങനെ പല സംഭവങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പം പണ്ട് കുറച്ച് മുമ്പ് കേട്ടാണ് ഒരു K S R T C driver, അദ്ദേഹം പെട്ടെന്ന് വേദന വന്നു, ഒരു പോസ്റ്റിലേക്ക് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, വണ്ടി ഇടിച്ച് നിർത്തിയെന്നാണ്. അദ്ദേഹം പിന്നെ മരണപ്പെട്ടു എന്നാണ് പിന്നീട് കിട്ടിയ വിവരം. പക്ഷെ എന്നാലും അപ്പോഴും തൻ്റെ പിന്നിൽ ഇരിക്കുന്ന ആ യാത്രക്കാരോട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു മനസ്സ് സം തോന്നി എന്നുള്ളത് വലിയ ഗുണകരമാണ്.
അതേപോലെ തന്നെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഈ പ്രശ്നങ്ങളിപ്പോൾ ആക്സിഡൻറ്റ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇവരെ കൊണ്ടുപോകുന്ന ആളുകൾ ഇതിൽ പ്രയാസപ്പെടുന്നൊരവസ്ഥ നമ്മുടെ നാട്ടിൽ ചിലപ്പോഴൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? അതായത് അവരെ നമ്മളെന്തെങ്കിലും ഇപ്പോൾ ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ ആളുകളെ നമ്മൾ കൊണ്ടുപോകുന്ന ആളുകൾ പിന്നെ അതിൻ്റെ പിന്നാലെ വേറിടാൻ പറ്റാത്തൊരു പ്രയാസകരമായ അവസ്ഥയിലേക്കൊക്കെ സാധാരണ പോകാറുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ ഇവിടെ ഇപ്പോൾ മനസ്സിലായത് എന്താ വെച്ചാൽ ഇവർ ഇദ്ദേഹത്തെ കൊണ്ടുപോകാമെന്ന് മാത്രമല്ല, എവിടേക്കാണോ കൊണ്ടുപോകുന്നത് അവിടെ എല്ലാം റെഡിയാക്കി വെക്കാനും ഇതൊക്കെ പറഞ്ഞ് ആ ഒരു ആ ഒരു
ആ ഫുള്ള് വേണ്ട പോലെ ഇടപെട്ട് കോൾ ചെയ്യുന്നിടത്ത് കോൾ ചെയ്ത് അറിയിച്ച് അതിൻ്റെ ഇടയ്ക്കുള്ളവരുടെ ഇടപെടലും കാര്യങ്ങളൊക്കെ, അതും വിദ്യാർത്ഥി പ്രായത്തിലാകുമ്പോൾ അതാണ് വലിയ മാതൃകാപര മാതൃകയാക്കേണ്ടത്.
അതെ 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 അതെ
ഇന്നത്തെ കാലത്ത് പഠിക്കുന്ന ഈ ന്യൂജൻ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾ തിരിച്ചറിഞ്ഞ് ഏഹ് സാഹചര്യവും സന്ദർഭവും മനസ്സിലാക്കി പക്വമായിട്ട് ഇടപെടാനുള്ള ഒരു ശേഷി ഉണ്ടാക്കുക എന്നുള്ള ഗുണപാഠം ശരിക്കും എന്തുണ്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് അല്ലേ?
അതെ അതേപോലെ അതെ അതെ അതായത് വിദ്യാർത്ഥികൾക്ക് ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടി പല വഴികളും സ്വീകരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മയക്കുമരുന്നാകാം, അല്ലെങ്കിൽ മറ്റുള്ളവനെ ഉപദ്രവിക്കുന്നതും അവൻ്റെ പ്രയാസങ്ങളിൽ ആനന്ദിക്കുന്നതും, മുമ്പ് റാഗിങ്ങിൻ്റെ വിഷയങ്ങളൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. അതൊക്കെ ആസ്വദിച്ച് അതിലൊക്കെ ഹാപ്പിനെസ് കണ്ടെത്തി സംതൃപ്തി അടയുന്ന ആളുകൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് സംതൃപ്തി അടയാനുള്ള അവസരങ്ങൾ സാഹചര്യങ്ങൾ നമ്മൾക്ക് ഇടയിൽ തന്നെ ഉണ്ട്.
ഉം.
അത് ഉപയോഗപ്പെടുത്തുമ്പോഴാണ് ഏതാ
പലപ്പോഴും ഇന്നത്തെ സ്കൂളും ക്യാമ്പസും എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ ഈ പറഞ്ഞ ഹാപ്പിനെസ് മാത്രമാണ്.
അതാണ്.
ഒരു പിന്നെ ഓളം, അതൊരു ശബ്ദകോലാഹലം, ഇങ്ങനെ ഗാങ്ങായിട്ട് നടക്കലും അതിൻ്റെ ഇടയ്ക്ക് ഒരാൾക്ക് പെട്ടെന്നൊരു പരിക്ക് പറ്റിയാൽ എന്തൊക്കെ ചെയ്യാന്നുള്ള തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലാണ്.
ഉം. ഉം. അതെ.
അതായത് ജോളിയാക്കൽ മാത്രമേ അറിയുള്ളൂ.
ചാടിക്കളി.
ആ അതിൻ്റെ ഇടയിൽ ഒരാൾ വീണ് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ഇടപെടേണ്ടതെന്നുള്ള തിരിച്ചറിവില്ലാത്ത രീതിയിലുള്ള ഒരവസ്ഥ വിശേഷം ഇന്നുണ്ട് എന്നുള്ളത് നമ്മൾ പറയാതിരിക്കാൻ വയ്യ.
ഉം. അതെ അതെ. ഒരു പുതിയ ലഹരി, അതായത് വെറും മയക്കുമരുന്നും ശരീരത്തേക്ക് സിറിഞ്ച് കൊണ്ടും മരുന്നും കയറ്റി വിടുന്ന മാത്രമല്ലല്ലോ ലഹരി, ലഹരി എല്ലാത്തിലും ഉണ്ടല്ലോ.
ആ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു മ്യൂസിക്കൽ ലഹരിയിലാണ് ഇന്ന് ശരിക്ക് കുട്ടികളെന്ന് പറയാൻ പറ്റും. പ്രത്യേകിച്ച് ഒരു സാഹചര്യം നമുക്കറിയാം, സ്കൂളിൽ സെൻഡ് ഓഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ചിലപ്പോൾ അത് കണ്ണ് ചിമ്മണ്ടൊക്കെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങൾ പോലും അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. പിടിച്ചു നിൽക്കാൻ വേറെ വഴികളില്ലാത്തൊരവസ്ഥയിലാണ്.
അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഇന്നത്തെ ഈ ചിന്തയിൽ കേട്ട ഈ ഒരു വോയിസ് ക്ലിപ്പിൽ നിന്നുള്ള ഗുണപാഠം ഇത് കേൾക്കുന്ന രക്ഷിതാക്കളും രക്ഷിതാക്കളുടെ മക്കളായ വിദ്യാർത്ഥികളടക്കം എല്ലാവരും ശരിക്കും എന്ത് ചെയ്യേണ്ടത്, ഇതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളേണ്ടതുണ്ടെന്നുള്ളതാണ് നമുക്ക് ഷെയർ ചെയ്യാനുള്ളത്.
അതാണ് തിരിച്ചറിയണം തീർച്ചയായിട്ടും. ഈ ഒരു ഗുണപാഠത്തിനാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക ഇൻഷാ അല്ലാഹ്.
അതെ.